Hello friends, travel ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര മലേഷ്യക്കാണ്.
സ്വാഗതം.
വളരെ സിമ്പിളായിട്ട് മലേഷ്യക്ക് എങ്ങനെ പോകാമെന്നുള്ളതാണ് ഈ വീഡിയോ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് പാക്കേജോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കാതെ ആണ് മലേഷ്യക്ക് പോകുന്നത്. അതിൻ്റെ പ്രധാന കാരണം മലേഷ്യക്ക് ഇപ്പോൾ വിസ ഫ്രീ ആണ്. നമ്മുടെ കയ്യിലൊരു വാലിഡ് പാസ്പോർട്ടും മലേഷ്യയിലെ നമ്മൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസത്തിൻ്റെ ഹോട്ടൽ ബുക്കിംഗ് വൗച്ചറും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പോവാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വഴിയെ നമുക്ക് പറയാം. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി അകത്ത് കയറി ചെക്ക് ഇൻ ചെയ്യാം. അപ്പോൾ ഉള്ളിലോട്ട് പോയാലോ?
പോകാം.
അപ്പോൾ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. എയർപോർട്ടിൻ്റെ പാർക്കിങ്ങിലാണ് ഇട്ടേക്കുന്നത്. ഒരു ദിവസം വണ്ടി പാർക്ക് ചെയ്യുന്നതിന് എത്ര ചിഞ്ചു അവിടെ ചാർജ് വരുന്നത്?
മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റി അമ്പത് രൂപയാണ് ചാർജ് പറഞ്ഞത്. അത് വൈകുന്നേരം ഒമ്പത് നാൽപ്പത്തഞ്ച് വരെയാണ് ടൈം കൊടുത്തിരിക്കുന്നത് അല്ലേ?
നാൽപ്പത്തഞ്ച് വരെ.
അപ്പോൾ ഞങ്ങൾ ഇത്രയും ദിവസം പാർക്ക് ചെയ്യുന്നതിന് ഏതാണ്ട് ആയിരത്തി നാനൂറ് രൂപ ചാർജ് വന്നു. ഒരു കാര്യം നമ്മൾ മറന്നുപോയി. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ യാത്ര ചെയ്യാനായിട്ട് വന്നു കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ ട്രാവൽ ഡോക്യുമെൻറ്റ് പ്രിൻ്റ് ഔട്ട് എടുക്കാനൊക്കെ മറന്നു പോകാറുണ്ട്. ഈ ചുറ്റുപാട് ഒന്നും ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയോ ഒന്നും തന്നെ കാണാറില്ല. പിന്നെ പകൽ സമയമാണെങ്കിൽ എവിടെയെങ്കിലും പോകാൻ നോക്കി, അപ്പോൾ രാത്രി സമയം യാത്ര ചെയ്യാൻ പോകുന്ന ആൾക്കാർ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നു നേരിടുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ക്ലിയർ ചെയ്യാമെന്നുള്ളത് പറയാം. കൊച്ചി എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ എങ്ങനെ പ്രിൻ്റ് ഔട്ടും അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയൊക്കെ എടുക്കാൻ പറ്റുന്നത് എവിടെയാണെന്ന് കാണിച്ചു തരാം. ഹോട്ടൽ ബുക്കിംഗ് വൗച്ചറും പ്രിൻ്റ് ഔട്ട് എടുക്കണം. കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ നേരെ ഡിപ്പാർച്ചറിലോട്ട് പോവുക. ഡിപ്പാർച്ചറിൽ ഏറ്റവും ലാസ്റ്റായിട്ട് വരുന്ന ടെർമിനൽ വണ്ണിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന ആ ഒരു പോർഷനിലാണ് ഈ ഒരു ട്രിക്ക് ടിക്കറ്റും അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ എന്താണേലും നമുക്ക് മുകളിലോട്ട് പോകണം. ഇപ്പോൾ എയർപോർട്ടിൻ്റെ അകത്ത് സന്ദർശക ഗ്യാലറിയോട് ചേർന്നിട്ടുള്ള ആ ഒരു പാസേജിലൂടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെയർ ബിസിനസ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ഇവിടെയാണ് നമുക്ക് ഫോട്ടോ കോപ്പിയൊക്കെ എടുക്കാനുള്ള ഒരു ഓപ്ഷനുള്ളത്. ഒരു കോപ്പി എടുക്കുന്നതിന് മുപ്പത് രൂപയാണ് ചാർജ് വന്നത്. രണ്ട് രണ്ടല്ല മൂന്ന് പേജ് എടുത്തതിന് തൊണ്ണൂറ് രൂപ എടുത്ത് ചാർജ് വന്നു അല്ലേ?
അപ്പോൾ ആരും എടുക്കാൻ മാക്സിമം
ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷേ എമർജൻസി ആണെങ്കിൽ എടുക്കുക. അപ്പോൾ അതേ നമ്മളെ എയർപോർട്ടിൻ്റെ അകത്തോട്ട് പോവാണ്. വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല. ടിക്കറ്റൊക്കെ പ്രിൻ്റ് ഔട്ട് എടുത്തു കേട്ടോ. നമ്മളെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഇനി എയർ ഏഷ്യയുടെ കൗണ്ടറിൽ പോയി ചെക്ക് ഇൻ ചെയ്യണം. ഓൾറെഡി വെബ് ചെക്ക് ഇൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി നമ്മൾ ലഗേജ് ജസ്റ്റ് വെയിറ്റ് ചെക്ക് ചെയ്യണം. അപ്പോൾ ബോർഡിംഗ് പാസ് കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ എമിഗ്രേഷനും കാര്യങ്ങളുമാണ്. അവിടെ വീഡിയോയും കാര്യങ്ങളും അലോ അല്ല. അപ്പോൾ ഇനിയിപ്പോൾ അകത്ത് ഗേറ്റിൽ ചെന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതായത് യാത്രയുടെ വിശേഷങ്ങളും യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പോകാൻ വേണ്ടിയുള്ള ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഡീലേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഫൈനലി ഇത് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഗേറ്റിലേക്ക് പോവാണ്.
എന്താണേലും മലേഷ്യക്കുള്ള യാത്രയുടെ ത്രില്ലിലാണ്. ഗേറ്റിൻ്റെ അവിടെ പോയി ഇരുന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മുടെ യാത്രയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടിയത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമുക്ക് മലേഷ്യക്ക് ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് കിട്ടിയത്. ഹോട്ടൽ നമ്മൾ എടുത്തേക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടുള്ള ഹോട്ടൽസ് മലേഷ്യയിൽ കുലാലംപൂർ അവൈലബിൾ ആണ്. നമ്മൾ കുറച്ചുകൂടി ഒരു കുറച്ച് ലക്ഷറിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. അത് നമുക്ക് അത്യാവശ്യം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടു നൈറ്റ് അക്കോമഡേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ വിസയുടെ പ്രോസസ്സിംഗ് ആണ്. വിസ മലേഷ്യയിലേക്ക് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഗവൺമെൻറ് ഫ്രീ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വിസ ചാർജ് ഒന്നും വരുന്നില്ല. പിന്നെ നമ്മളൊരു ഹോട്ടൽ ബുക്കിംഗ് വൗച്ചർ മസ്റ്റായിട്ട് വേണം. അതുകൊണ്ട് നമ്മൾ പാക്കേജ് എടുക്കുന്നവരാണെങ്കിൽ അവർ തന്നെ അറേഞ്ച് ചെയ്യും. നമ്മൾ സെൽഫായിട്ടായതുകൊണ്ട് ബുക്കിംഗ് ഡോട്ട് കോം വഴിയിട്ട് നമ്മൾ ഹോട്ടൽ ബുക്കിംഗ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ബുക്കിംഗ് വൗച്ചർ കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മതി. എനിക്ക് തോന്നുന്നു ഒരു ഡൽഹി പോകുന്ന അത്രയും കോസ്റ്റ് പോലും ആവുന്നില്ല മലേഷ്യ പോകാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ കുറഞ്ഞ ചിലവിൽ എങ്ങനെ മലേഷ്യ പോകാന്നുള്ളതാണ് ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിന് ടൈം ആയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് ആയിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഫ്ലൈറ്റിലോട്ട് കയറാം. അപ്പോൾ ദേ അകത്തോട്ട് കയറുവാണ്. ഫ്ലൈറ്റിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ബോർഡിംഗ് പാസ് കിട്ടി. ബോർഡിംഗ് പാസ് ചെക്ക് ചെയ്ത് അകത്തോട്ട് കയറുവാണ്. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോലെ യാ യാ ഞങ്ങളുടെ ഈ ട്രിപ്പ് അങ്ങനെ സ്റ്റാർട്ട് ആയിക്കോണ്. അങ്ങനെ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോകുന്നു. വലത് കാല് വെച്ച് കയറാം കേട്ടോ. വലത് കാല് വെച്ച് കയറാം. കാല് വെച്ച് കയറാൻ ഗ്യാപ്പ് കിട്ടില്ല. ആ ഒരുമിച്ച് കയറി കയറി പോവില്ല. അപ്പോൾ നമ്മളിത് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടോ. അത്യാവശ്യം നല്ല തിരക്കാണ്, ഫുള്ളാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര തുടങ്ങുവാണ്.
Request ratio flight K three eight two Kuala Lumpur to Hong Kong. Personal calling the car ready for departure.
യാ യാ ആശാൻ എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണേലും മലേഷ്യ ചെന്നിട്ട് കാണാം. ഇതിനകത്ത് കാല് വെക്കാൻ സ്ഥലമില്ല, കാല് ചെരിച്ച് വെക്കേണ്ടി വരും. ഭയങ്കര കാലിന് നീട്ടം കൂടിയ ആൾക്കാരുണ്ടെങ്കിൽ വലിയ പാടാണ്. ഞങ്ങളുടെ ഡിന്നർ വന്നു. ഞാൻ മേടിച്ചത് നാസി ലേമാർക്ക് എന്ത് സാധനമെന്ന് തമ്പുരാൻ അറിയാം. അവള് മേടിച്ചിരുന്ന ബുക്കാറ ചിക്കൻ ബിരിയാണി, ബുക്കാറ ചിക്കൻ പാപ്പ. അപ്പൊ എന്താ സാധനം ഒരു പിടുത്തമില്ല. ഇതിനകത്ത് ദേ കടല് ഉണക്കമീൻ വറുത്തതൊക്കെ ഇട്ട്.
To reach uh, Kuala Lumpur approximately six forty-five in the morning.
എന്താ പുള്ളി പറഞ്ഞെന്നറിയാമോ? ഉണക്കമീൻ ഇവിടെ വെച്ച് തുറക്കരുത്, അവിടേക്ക് കൊതി വരും, മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
six forty-five A M. That's local time in K L. Like
ആ കിറിന്ന് വെള്ളം മേടിച്ച് കിറിന്ന് വെള്ളം
at the moment, uh, slow time
ഇത് ബിരിയാണിയാണ് ഗൈസ്. ഇതിന് മുട്ട പുഴുങ്ങിയതുണ്ട്, റൈസ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്.
K L, with
Bokaro chicken biryani കഴിക്കുന്ന ചിന്ത എന്താ അവസ്ഥ? ഏ ഇത് ഭയങ്കര കോമഡിയാണ്. ഈ ചിക്കൻ കറിയാണ്, പക്ഷെ അതിന് നല്ല മധുരമാണ്. ഇതിന്റെ അവസ്ഥ എന്നാ? മധുരമാണോ?
നല്ല നല്ല.
ഏ നല്ലതാണോ? അങ്ങനെ ഫൈനലി നമ്മളത് മലേഷ്യയിൽ വന്നിറങ്ങി. ഇവിടെ കാലാവസ്ഥയൊന്നും വലിയ കുഴപ്പമില്ല, മഴയോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ട് പുറത്തോട്ട് പോകാൻ ശ്രമിക്കുക. കാരണം എല്ലാ ഹോട്ടലിലും ചെക്കിങ് വരുന്നത് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ശേഷമാണ് മിക്ക ഹോട്ടലും. ചിലത് മൂന്ന് മണി, ചിലത് രണ്ട് മണി. നമുക്ക് വന്നിറങ്ങുമ്പോൾ തന്നെ നേരെ എമിഗ്രേഷൻ്റെ കാണാം. എമിഗ്രേഷനിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഈ സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ ടോയ്ലറ്റിൽ കയറി ബ്രഷ് ചെയ്ത് അത്യാവശ്യം ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ പുറത്തോട്ട് പോകാൻ. ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടോയ്ലറ്റിൻ്റെ സിമ്പൽ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
നമ്മൾ മലേഷ്യൻ ടൈം ആറേ മുക്കാലിനാണ് ഇവിടെ വന്ന് ഇറങ്ങിയത്.
ഫ്ലൈറ്റ് ഇറങ്ങി ഇമിഗ്രേഷനിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉള്ളത് കൊണ്ട് തിരക്കില്ലാതെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ കുലാലംപൂർ എയർപോർട്ടിന്റെ ഒരു മോർണിംഗ് വ്യൂ കേട്ടോ. എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് മാത്രമുള്ള അടിപൊളി ഒരു വ്യൂ ആണ്.
ഇമിഗ്രേഷനിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ എയർപോർട്ടിൽ സിമ്മിൻ്റെ ഷോപ്പുകളുണ്ട്. ഇവിടെ നിന്ന് സിം പർച്ചേസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഗ്രാബ് പോലുള്ള ആപ്ലിക്കേഷൻ, അത് ഗ്രാബ് എന്ന് ഉദ്ദേശിക്കുന്നത് യൂബർ പോലെ ഇവിടുത്തെ ടാക്സി സർവീസിൻ്റെ ആപ്ലിക്കേഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ സിം എടുക്കുക തന്നെ വേണം.
കുലാലംപൂർ എയർപോർട്ടിൻ്റെ ഒരു സ്ട്രക്ചർ ഭയങ്കര രസമാണ് കേട്ടോ. ഒരു ചെലന്തി വല പോലെ അല്ലെങ്കിൽ ഒരു ചെലന്തിയുടെ രൂപത്തിലാണ് എല്ലാ സൈഡിലോട്ടും ഇങ്ങനെ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ പോയേക്കുന്നത്. ഭയങ്കര രസമാണ്. എല്ലാ സൈഡിലും എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് തന്നെയാണ് ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നത്. കാരണം കുലാലംപൂർ എയർപോർട്ട് എയർ ഏഷ്യയുടെ ഒരു മെയിൻ ഹബ്ബ് കൂടിയാണ്. ഓസ്ട്രേലിയ, അതുപോലെ തന്നെ ഫുക്കറ്റ്, ക്രാബി പോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇന്ത്യയിൽ നിന്നുള്ള കണക്ഷൻ ഫ്ലൈറ്റ് എയർ ഏഷ്യയുടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ എയർപോർട്ട് കുറച്ച് ബിസിയസ്റ്റ് എയർപോർട്ട് തന്നെയാണ്. ഇപ്പം എന്താണെങ്കിലും അടിപൊളി കാഴ്ചകളാട്ടോ. എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ തന്നെ ഫ്ലൈറ്റൊക്കെ കിടക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടേ കുറേ ദൂരം നമ്മൾ ഇമിഗ്രേഷനിലേക്ക് നടക്കാനുണ്ട്. നമ്മളിപ്പോൾ ഒരു രണ്ട് കിലോമീറ്ററിന് മുകളിൽ നടന്നു. ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് അത്യാവശ്യം പ്രായമുള്ളവർക്കോ അല്ലെങ്കിൽ നമ്മൾ ലഗേജൊക്കെ പുറത്തിട്ട് പോകുന്നവർക്കൊക്കെ കുറച്ച് ഈസിയാണ്. അങ്ങനെ നമ്മളിത് ഇമിഗ്രേഷൻ്റെ തൊട്ടടുത്ത് എത്താറായി. ഇവിടെ വരുമ്പോൾ welcome to home എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വേൾഡ് മാപ്പിൻ്റെ ഒക്കെ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്. നമ്മൾ വരുമ്പോൾ വിസ ഇല്ലെന്ന് നമ്മൾ പറഞ്ഞു. M D A C form എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ ഫോം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അത് നാട്ടിൽ നിന്ന് നമ്മൾ ചെയ്തിട്ട് വരുവാണെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി കാണിച്ചാൽ മതി. അല്ലെങ്കിൽ ഇവിടെ തന്നെ അത് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പാസ്പോർട്ട് ഡീറ്റെയിൽസും ഫ്ലൈറ്റ് ഡീറ്റെയിൽസും ഒക്കെ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കമ്പ്യൂട്ടറും കാര്യങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് ചെയ്തിട്ട് വേണം ഇമിഗ്രേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ മലേഷ്യയിലേക്കുള്ള വിസ ഫ്രീ ആണ് ഇന്ത്യൻസിന്. അപ്പോൾ നമുക്ക് പോകുന്നതിന് മുൻപായിട്ട് വിസ ഇല്ലെങ്കിലും ഒരു അറൈവൽ കാർഡ് ഫോം ഫില്ല് ചെയ്തിട്ട് വേണം പോകാൻ ഓൺലൈനിൽ. ഇതാണ് അതിൻ്റെ വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റ് ഇത് ഇതാട്ടോ അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഫ്ലൈറ്റ് ഡീറ്റെയിൽസും നമ്മുടെ പേരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലും ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ്. സാധാരണ പാസ്പോർട്ടിലുള്ള ഡീറ്റെയിൽസും നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ഫ്ലൈറ്റ്, അതുപോലെ തന്നെ താമസിക്കുന്ന ഹോട്ടൽ, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ചൂസ് ചെയ്ത് ഇവിടെ സബ്മിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ക്യു ആർ കോഡ് നമ്മുടെ മെയിലിലോട്ട് വരും. ഇത് കൂടാതെ മലേഷ്യൻ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയാലും നമുക്ക് അവിടെ ഈ ഒരു ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടർ അവർ ഫ്രീ ആയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നല്ല തിരക്കായിരിക്കും. നാട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ട് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ.
നമ്മൾ ട്രാവൽ ഏജൻസി ത്രൂ വരുന്നവരാണെങ്കിൽ ട്രാവൽ ഏജൻസിക്കാർ ഇത് ചെയ്തു തരും. സ്വന്തമായിട്ട് നമ്മളെപ്പോലെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് വരുന്നവരാണെങ്കിൽ നാട്ടിൽ നിന്ന് ചെയ്തിട്ട് വരുന്നതാണ് ബെറ്റർ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിലും ആളുകളത് ചെയ്യാൻ വേണ്ടി ക്യൂ ആണ്.
ഫൈനലി ഇതേ നമ്മൾ ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തോട്ടെത്തി. ഇവിടെ നിന്ന് ഇനി അടുത്ത് ചെയ്യേണ്ട പരിപാടി സിം എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ
ഈ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഗേറ്റ് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ എക്സ്പ്രസ് ട്രെയിന് കുലാലംപൂർ സിറ്റിയിലേക്ക് പോകാം. റെയിൽവേ സ്റ്റേഷന്റെ കൗണ്ടറും ടിക്കറ്റ് കൗണ്ടറും എല്ലാവരും കൂടിയിട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ട്. നമുക്ക് ബസ് സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. അപ്പം നമ്മൾ കുറച്ച് റിങ്കറ്റ് വാങ്ങിയിട്ടോ, ഇന്ത്യൻ രൂപ കൊടുത്തിട്ടാണ്. അയ്യായിരം ഇന്ത്യൻ രൂപ കൊടുത്തപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് റിങ്കറ്റ് കിട്ടി. നാട്ടിൽ ഇരുപത്തൊന്ന് രൂപ വെച്ചിട്ടാണ് പറഞ്ഞത്. ഇവിടെ ഇരുപത് രൂപയ്ക്ക് റിങ്കറ്റ് എയർപോർട്ടിൽ നിന്ന് കിട്ടി. ഇതിനും ബെറ്ററായിട്ട് പുറത്തുനിന്ന് കിട്ടും, പക്ഷേ സിം എടുക്കാനൊക്കെ അത്യാവശ്യം ആയതുകൊണ്ട് നമ്മൾ ഒരു അയ്യായിരം രൂപ മാറ്റി എടുത്തിട്ടുണ്ട്.
ഫൈനലി നമ്മൾ എമിഗ്രേഷനും കസ്റ്റംസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്തോട്ട് വന്നു. ഇവിടെ എയർപോർട്ടിന് താഴെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് നമ്മൾ വന്നിറങ്ങുന്നതിൻ്റെ താഴ്വശത്താണ് ബസ് സ്റ്റേഷൻ വരുന്നത്. ബസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിനഞ്ച് റിങ്കറ്റിന് നമുക്ക് കുലാലംപൂർ സിറ്റിയിലേക്ക് എത്താം.
എമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് ബസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട്. ആ ബസ് സ്റ്റേഷനിലോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ചീപ്പായിട്ട് എയർപോർട്ടിൽ നിന്ന് നമുക്ക് സിറ്റിയിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷനാണത്.
നമുക്ക് സിം എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഈ സിം എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് ഇൻ്റർനെറ്റ് ഇല്ലാതെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. ടാക്സി ബുക്ക് ചെയ്യാനും അതുപോലെ ഗൂഗിൾ മാപ്പ് എല്ലാം വർക്ക് ചെയ്യണമെങ്കിൽ ഇൻ്റർനെറ്റ് വേണം. അതായത് ഏറ്റവും കുറഞ്ഞ പാക്കേ പാക്കേജ് വരുന്നത് ഇരുപത്തൊമ്പത് റിങ്കറ്റിന് നാൽപ്പത് ജി ബി ഏഴ് ദിവസം ആണ് വാലിഡിറ്റി. പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ആക്ടിവേറ്റ് ചെയ്ത് തരും ഫോണിലോട്ട്.
അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെയായിട്ട് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. എയർപോർട്ടിൽ നിന്ന് നമ്മൾ വന്നിറങ്ങുന്നത് ആ വഴിക്കാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ടൗണിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. മേടിച്ചത് ഇഡ്ഡലി ഇതാട്ടോ. അതായത് five point nine zero ringgit വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം റീസണബിളാണ്. അപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ദേ ഫുഡ് ഓർഡർ ചെയ്തിട്ട് നേരെ അവിടെ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അതാണെങ്കിൽ ഫ്ലൈറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കഴിക്കാം. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൻ്റെ ആ സൈഡിലായിട്ട് വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്കിതുപോലെ അടിപൊളിയായിട്ട് എയർപോർട്ടിൻ്റെയും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ കുലാലംപൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള റെസ്റ്റോറൻ്റാണ്, എയർപോർട്ടിൽ തന്നെയുള്ളതാണ്. നമ്മൾ വിചാരിക്കും എയർപോർട്ടിൽ ഭയങ്കര റേറ്റാന്ന് വിചാരിക്കും. പക്ഷേ കമ്പാരിറ്റീവ്ലി എയർപോർട്ടിൽ ഈ കാണുന്ന ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഫുഡ് ഒരു ഫുഡ് കോർട്ട് പോലെ കേട്ടോ. ആ എല്ലാ ഇമിഗ്രേഷനെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് അത് വരുന്നത്. അവിടെ നിന്ന് ഇപ്പം പത്ത് റിങ്കറ്റ്, പത്തല്ല പതിനൊന്ന് റിങ്കറ്റിന് ഇഡ്ഡലി സെറ്റ് നമ്മൾ മേ ഓർഡർ ചെയ്തിട്ടുണ്ട്. സൈഡിലോട്ടുള്ള ഒരു വ്യൂ നിങ്ങൾ നോക്കിക്കേ, മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. പ്രത്യേകിച്ച് ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. കുലാലംപൂർ എയർപോർട്ടിൻ്റെ ഒരു മെയിൻ ഭാഗമാണിത്. ഇവിടെ നിന്ന് നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ ഉണ്ട് കുലാലംപൂർ സിറ്റിയിലോട്ട്. അതായത് നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ ഇരിക്കുന്നത് കൊച്ചിയിലല്ലല്ലോ എന്ന് പറയുന്ന പോലെ എയർപോർട്ടിൽ ഇരിക്കുന്നത് ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പോൾ കുലാലംപൂർ എയർപോർട്ടിൽ ഇരിക്കുന്ന സ്ഥലത്തു നിന്നും ഏകദേശം നാൽപ്പത്തൊന്ന് കിലോമീറ്റർ പോയാലാണ് കുലാലംപൂർ സിറ്റിയിലേക്ക് എത്താൻ പറ്റുക. അപ്പോൾ ഇവിടുന്ന് ബസ്സിന് പോകുന്നതാണ് ഏറ്റവും ചീപ്പ്. നിങ്ങളെപ്പോഴും കുലാലംപൂർ സോളോ ആയിട്ടോ അല്ലെങ്കിൽ പാക്കേജ് എടുക്കാതെ വരുന്നവരുണ്ടെങ്കിൽ ബസ് ട്രൈ ചെയ്യുക. ട്രെയിനും ടാക്സിയും ഹൺഡ്രഡ് റിങ്കറ്റിന് മുകളിലാണ് ചാർജ് വരിക. പതിനൊന്ന് റിങ്കറ്റിന് നമുക്ക് കിട്ടിയിട്ടുള്ള ഇഡ്ഡലി സെറ്റാണ്. മൂന്ന് ഇഡ്ഡലി, ചട്നി, സാമ്പാർ എല്ലാം കിട്ടിയിട്ടുണ്ട്. വേർത്താണ് അല്ലേ? എയർപോർട്ടിൽ സാധാരണ ഇത്രയും റേറ്റിന് ഇത്രയും ക്വാണ്ടിറ്റി ഫുഡ് കിട്ടാറില്ല. മലേഷ്യയിൽ വന്നിറങ്ങുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് എയർ ഈ എയർപോർട്ടിന് നിയർ ബൈ ആയിട്ടുള്ള ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് വരുന്നത് എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഔട്ടാവുന്നതിന് തൊട്ട് മുന്നേ ആണത് വരുന്നത്. നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. മൂന്ന് റിങ്കറ്റാണ് ഒരു കുപ്പി വെള്ളത്തിന് എക്സ്ട്രാ. ഇത് അഞ്ച് റിങ്കറ്റാണ് കോഫിക്ക്. ഫുഡൊക്കെ ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ കുലാലംപൂർ സിറ്റിയിലോട്ട് യാത്ര പോകുന്നുള്ളൂ. കാരണം അതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾ അത് തന്നെ ട്രൈ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയ സമയത്ത് നമ്മൾ ആ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റിലാണ്, പുള്ളി തമിഴാണ്. അപ്പോൾ പുള്ളി നമുക്ക് എങ്ങനെയാണ് ചീപ്പായിട്ട് Kuala Lumpur K L city centre എന്നാണ് പറയുന്നത്, കുലാലംപൂർ സിറ്റിയിലേക്ക് പോകേണ്ടത് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. താഴെ ബസ് സ്റ്റേഷനുണ്ട്, അവിടെ പോയി ടിക്കറ്റ് എടുത്ത് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ് ഉണ്ടെന്ന് പറഞ്ഞു.
അരമണിക്കൂർ ഓടുമ്പോൾ ബസ്സുണ്ട്. Fifteen minutes.
Fifty minutes കൂടുമ്പോൾ ബസ്സുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് എയർപോർട്ടിൽ നിന്ന് കെ എൽ സെൻറ്റർ എന്ന് പറഞ്ഞ സിറ്റി സെൻറ്ററിലേക്ക് പോകാൻ പറ്റും. അഞ്ച് റിങ്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മസാജ് ചെയ്യാൻ പറ്റുന്ന സംഭവമുണ്ട്. നമ്മൾ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യുകയാണ്. എങ്ങനെയുണ്ട്? അയ്യോ ഇഷ്ടമാണല്ലോ. ഇതിനകത്ത് ഇവിടെ ജസ്റ്റ് നമുക്ക് അഞ്ച് റിങ്കറ്റ് ഇങ്ങനെ അഞ്ച് റിങ്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഉള്ളിലോട്ട് പോകും. എന്നിട്ട് നമുക്കിതിൻ്റെ അകത്ത് ജസ്റ്റ് ഇതുപോലെ കയറി കയറി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാജ് ചെയ്യാൻ പറ്റും. അഞ്ച് റിങ്കറ്റ് കേട്ടിട്ടുണ്ട്. ആ മസാജ് ചെയറിലേക്ക് welcome ഒക്കെ പറയുന്നുണ്ട്. അമ്പോ വേറെ ലെവല്. ഓ പൊളി പൊളി എക്സ്പീരിയൻസ് ആട്ടോ. പുറത്ത് വേദന എടുക്കണ്ട്. നല്ല കേസ്. എൻ്റെ അമ്മോ, ഓ പുറം വേദന എടുക്കണം. കാശ് കൊടുത്ത് കടിക്കണ പട്ടീനെ മേടിച്ച അവസ്ഥയല്ലോ. അയ്യോ പുറത്ത് പിടിച്ച് ഞെക്കി പീച്ചി കൊല്ലുന്ന അവസ്ഥ. നമ്മളെ പിടിച്ച് ജാമറിലിട്ട അവസ്ഥ കേട്ടോ. കൊള്ളാട്ടോ, സംഭവം കൊള്ളാം. ഇങ്ങനെ ഞെക്കി പീച്ചി നമ്മളെ ഒരു പരിവാക്കും. ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആറ് മിനിറ്റാണ്, അഞ്ച് റിങ്കറ്റ് കൊണ്ട്. ഞങ്ങളുടെ മസാജ് കഴിഞ്ഞേട്ടാ. എങ്ങനെയുണ്ടായിരുന്നു? ഏ വമ്പൻ കോമഡി ആയിരുന്നു കേട്ടോ, അത് രസമായിരുന്നു. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ ലെവൽ വണ്ണിലാണ് ബസ് സ്റ്റേഷൻ വരുന്നത്. ലെവൽ വണ്ണിലോട്ട് പോകാം. അവിടെ നിന്ന് നമുക്ക് ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുലാലംപൂർ സിറ്റി സെൻറ്ററിലേക്ക് എത്താം. നമുക്ക് അവിടെ പോയി ടിക്കറ്റ് എടുക്കാം. എയർപോർട്ടിൽ നിന്ന് അതുപോലെ തന്നെ ഫ്രീ ഷട്ടിൽ സർവീസ് ഉണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബ് എന്നാണ് പറയുന്നത്. ഇവിടെ നിന്നാണ് ബസ് അവൈലബിൾ. ഇതല്ലാതെ എക്സ്പ്രസ് ട്രെയിനുണ്ട്, റേറ്റ് കൂടുതലാണ്. ടാക്സി അവൈലബിൾ ആണ്, അതിനും റേറ്റ് കൂടുതലാണ്. ബസ് ടിക്കറ്റ് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാണുന്നതാണ് ടിക്കറ്റിംഗ് കൗണ്ടർ. ഇത് ഓൺലൈനായിട്ട് ടിക്കറ്റാണ്. കാർഡ് അല്ലെങ്കിൽ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. നമുക്ക് ബൈ ക്യാഷ് ആണെങ്കിൽ നമുക്ക് ഈ മെഷീനിൽ നിന്ന് പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് കെ എൽ സിറ്റി സെൻറ്റർ ആണ്. അപ്പോൾ അതേ ബസ്സിൻ്റെ ടൈമിംഗ് ആണ് ഈ കൊടുത്തേക്കുന്നത്, ഒമ്പത് നാൽപ്പത്തഞ്ച്, പത്ത് നാൽപ്പത്തഞ്ച്. അപ്പോൾ നമുക്ക് ഒമ്പത് നാൽപ്പത്തഞ്ച് എ എം രണ്ട് അഡൽട്ട്.
സീറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫ്രണ്ടിൽ തന്നെ സീറ്റ് സെലക്ട് ചെയ്യാം. ഫോറും ഫൈവും ഫ്രണ്ടിൽ തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തി രണ്ട് റിങ്കറ്റാണ് നമുക്ക് ചാർജ് വന്നേക്കുന്നത്. രണ്ട് പേർക്കൂടി കൂടി മുപ്പത്തിരണ്ട് റിങ്കറ്റ്. ടാക്സി ആണെങ്കിൽ നമുക്ക് ചാർജ് വരുന്നത് ഒരാൾക്ക് ഒരു ടാക്സിക്ക് തൊണ്ണൂറ്റി അഞ്ച് റിങ്കറ്റ് അടുത്ത് ഒരു ചാർജ് വരുമായിരുന്നു. അപ്പോൾ എന്താണേലും ഇവിടെ ക്യാഷ്ലെസ് ആയിട്ട് ഇവരോട് പറഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് തരും. അത് ക്യാഷ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ എന്താണേലും ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാം. ഇവിടെയാണ് നമുക്ക് ബസ്സിനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടത്. ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് ബസ് വരുന്നത്. ഇപ്പോൾ സമയം എത്രയും ഒമ്പത് പത് പതിമൂന്നായിട്ടുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ മെട്രോയിലൊക്കെ, കൊച്ചി മെട്രോയിലൊക്കെ ഉള്ള പോലെ തന്നെ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അകത്തോട്ട് കയറിപ്പോകാം. ചുരുക്കി പറഞ്ഞാൽ വളരെ സിമ്പിളാട്ടോ. കാരണം ഒരാൾക്ക് പതിനഞ്ച് റിങ്കറ്റ് മാത്രമാണ് ചാർജ് വരുന്നത്. ട്രാൻസാക്ഷൻ ഫീ ആട്ടോ ഒരു റിങ്കറ്റ്. അപ്പോൾ മൊത്തം പതിനഞ്ച് റിങ്കറ്റിൽ നമുക്ക് എയർപോർട്ടിൽ നിന്ന് സിറ്റിയിലേക്ക് എത്താം. ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബസ്സിൻ്റെ ടൈം, കാര്യങ്ങൾ, ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനി, അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം, സീറ്റ് നമ്പർ, എത്ര രൂപയായി എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. സിറ്റി സെൻറ്ററിലുള്ള മെയിൻ ബസ് സ്റ്റേഷൻ്റെ പേരാണ് കെ എൽ സിറ്റി സെൻറ്റർ. അപ്പോൾ നമുക്കുള്ള ബസ് വരാറായിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യണം ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ നമുക്കുള്ള ബസ് വന്നിട്ടുണ്ട്. അവിടെയാണ് വന്നേക്കുന്നത് എയ്റ്റ് പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ ബസ്സിൽ കയറി നമ്മുടെ യാത്ര തുടരാം അല്ലേ? അപ്പോൾ ബസ് അവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എട്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ, എ എയ്റ്റ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കുള്ള ബസ് ഇതാട്ടോ. ഈ ബസ്സിലാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബുക്ക് ചെയ്തായിരുന്നു, പക്ഷേ ആ ടിക്കറ്റിൽ വേറെ ആൾക്കാർ ആ സീറ്റിൽ കയറിയിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും ഫ്രണ്ടിലാണ് ബുക്ക് ചെയ്തപ്പോൾ ചെയ്തായിരുന്നു, സീറ്റ് സെലക്ട് ചെയ്തായിരുന്നു. പക്ഷെ നമ്മൾ പുറകിലായിപ്പോയി. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങി, പുറത്തോട്ടിറങ്ങുമ്പോൾ ഉള്ള കാഴ്ചയാണ് ഇതെല്ലാം. എയർപോർട്ട് നിയർ ബൈ പ്ലേസസ് ആണ്. ഓപ്പോസിറ്റ് സൈഡിൽ കൂടുതലും പാമിൻ്റെ, പാം ഓയിൽ ഉണ്ടാക്കുന്ന പാമിൻ്റെ കൃഷി കാര്യങ്ങളെല്ലാം അവിടെ ഒരുപാട് തോട്ടങ്ങൾ കാണാം. നമ്മൾ മലേഷ്യ ആണെങ്കിലും തായ്ലൻഡ് ആണെങ്കിലും ഓൾമോസ്റ്റ് ഏറ്റവും കൂടുതൽ പാം ഓയിലിൻ്റെ കൃഷിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. നമ്മൾ വന്ന ബസ് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ടൊരു ഡീസൽ സ്റ്റേഷനിൽ നിർത്തി. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഹൈവേയോട് ചേർന്ന് തന്നെയാണ്. വിശാലമായ സീറ്റാണ്. നമ്മുടെ വന്ദേ ഭാരതിൻ്റെ ഒക്കെ സീറ്റ് പോലെ വിശാലമായ സീറ്റാണ്. ത്രീ പ്ലസ് വൺ എന്നൊരു കാറ്റഗറിയിലാണ് സീറ്റ് അറേഞ്ച്മെൻറ്റ്. അതുപോലെ തന്നെ നമ്മൾ എമർജൻസി എക്സിറ്റിൻ്റെ സൈഡിലാണ് നമുക്ക് സീറ്റ് വന്നേക്കുന്നത്. കൂടാതെ ഇവിടെ നോക്കിയേ ലഗേജ് കാര്യങ്ങളെല്ലാം സൂക്ഷിക്കാൻ പറ്റുന്നു. പക്ഷേ അവിടെ കുറേ ടിഷ്യൂസും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ താഴെ ചവിട്ടാനായിട്ട് വന്ന് ഇത് കയറി ഇരിക്കുമ്പോൾ എനിക്ക് വന്ദേ ഭാരതിൻ്റെ സീറ്റാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ കറൻസി റിങ്കറ്റിലേക്ക് മാറ്റണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനുണ്ട്. ഞാൻ ഒറ്റ രൂപ പോലും റിങ്കറ്റ് കറൻസി നാട്ടിൽ നിന്ന് ആക്കാതെ വരുന്നത്. കാരണം നാട്ടിൽ ചോദിച്ചപ്പോൾ ഇരുപത്തൊന്ന് രൂപയൊക്കെയാണ് ഒരു റിങ്കറ്റിൻ്റെ, ഒരു റിങ്കറ്റിന് ഇന്ത്യൻ റുപ്പി കൊടുക്കേണ്ടി വന്നത്. ഇവിടെ വന്നപ്പോൾ ഇരുപത് സംതിങ് ആയിട്ടുള്ളൂ. അപ്പോൾ ബെറ്റർ ഇവിടെ വന്നിട്ട് അയ്യായിരം രൂപയ്ക്ക് ആദ്യം നമ്മൾ കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് റിങ്കറ്റിലേക്ക് മാറ്റി. ഇനി ആവശ്യാനുസരണം വേണമെങ്കിൽ മാറ്റാം, ഇന്ത്യൻ റുപ്പി കൈ പിടിച്ചാൽ മതി. അപ്പോൾ ഒരിക്കലും അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, വളരെ സിമ്പിളാണ് പ്രോസസ്സ് കാര്യങ്ങളെല്ലാം. നമുക്ക് കൊച്ചിയിൽ നിന്ന് ഡൽഹി ചെന്നിറങ്ങുന്ന ഫോർമാലിറ്റി പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുലാലംപൂർ അല്ലെങ്കിൽ മലേഷ്യ വന്നിറങ്ങുന്നതിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇപ്പൊ നമ്മൾ കുലാലംപൂർ സിറ്റിയിലേക്ക് എത്തിട്ടോ. നമുക്ക് ദൂരെ കാണാം പെട്രോണാസ് ടവറൊക്കെ കാണാൻ, പെട്രോണാസ് ട്വിൻ ടവറും അതുപോലെ തന്നെ കുലാലംപൂർ സിറ്റിയുടെ ഒരു ഓവറോൾ വ്യൂവും കാര്യങ്ങളെല്ലാം കാണാം. ഇപ്പൊ നമ്മൾ ടൗണിന്റെ ഔട്ടറിൽ നിന്ന് ഇന്നിലേക്ക് മെയിൻ ടൗണിലേക്ക് സിറ്റിയിലേക്ക് എൻ്റർ ആവുകയാണ്. ഈ ബസ് പ്രധാനപ്പെട്ട എല്ലാ സിറ്റി സെന്ററിലൂടെയും കറങ്ങി ആണ് പോകുന്നത്. എയർപോർട്ടിൽ നിന്ന് വരുന്ന ബസ്സിനെല്ലാം ഒരേ റൂട്ടാണ്. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ പെട്രോണാസ് ടവറിന്റെ ടോപ്പൊക്കെ കാണാൻ കഴിയുന്നുണ്ട് ഈ ബസ്സിൽ ഇരുന്ന് നിൽക്കുമ്പോൾ. അപ്പൊ നമ്മൾ main city centre K L centre എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. അതാണ് സിറ്റിയുടെ മെയിൻ പോയിന്റ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലേക്കും മെട്രോ ഉൾപ്പെടെ എല്ലാം കിട്ടും. അപ്പൊ നമ്മൾ ഏതായാലും കുലാലംപൂർ സിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. കുലാലംപൂർ സിറ്റിയിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂർ യാത്രയുണ്ട് എയർപോർട്ടിൽ നിന്ന് കുലാലംപൂർ സിറ്റിയിലേക്ക്.
അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ട K L central bus stop എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അങ്ങനെ നമ്മൾ കുലാലംപൂർ സിറ്റിയിലേക്ക് വന്ന് ഇറങ്ങിയേക്കാണ്. Come on. അപ്പോൾ കെ എൽ സെൻട്രൽ ബസ് സ്റ്റോപ്പാണ്.
ആക്ച്വലി നമുക്കൊരു സ്റ്റോപ്പ് മുൻപിൽ കെ എൽ സി സെന്ററിലോട്ടാണ് പോകേണ്ടത്. നമ്മളതിന് കെ എൽ സി സെന്റർ എത്തുന്നതിന് മുന്നേ ഇറങ്ങി ഇപ്പൊ ഇവിടുന്ന് മെട്രോ കയറിയിട്ട് കെ എൽ സി സെന്ററിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ മെട്രോ എടുക്കുവാണ്. ഈ നമ്മൾ നിൽക്കുന്ന സ്റ്റേഷനിൽ നിന്ന് മൂന്ന് റിങ്കറ്റാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മുടെ കുലാലംപൂർ സിറ്റി സെന്ററിലേക്കുള്ള ടിക്കറ്റ് എടുക്കുവാണ്. നമ്മൾ മെട്രോയിലാണ് എടുക്കുന്നത്. കെ എൽ സെന്ററിൽ രണ്ട് പേര്, അപ്പോൾ മൂന്ന് റിങ്കറ്റാണ്. ഓക്കെ, ക്യാഷ് അന്നേരം ഇവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് നമുക്ക് കിട്ടും. അങ്ങനെ ഫൈനലി നമുക്ക് ആ ഒരു ടിക്കറ്റ് കിട്ടി. കാണിച്ചു തരാം ടിക്കറ്റ് കോയിൻ പോലെ അല്ലേ, അപ്പൊ ഡൽഹി മെട്രോയിലൊക്കെ ഉള്ള കൂട്ട് തന്നെ ടോക്കൺ പോലെ.
ടോക്കൺ പോലെ.
അപ്പൊ എന്താണേലും നമുക്ക് ജസ്റ്റ് കേറാം. ഓക്കെ, ഓ സിമ്പിളായിട്ട് ആ പരിപാടി നടന്നു.
ഇവിടെ നീ പറഞ്ഞു ഇവിടെ.
ഞങ്ങളെ കുറെ കഷ്ടപ്പെട്ടു, എന്നാലും കുഴപ്പമില്ല. നോക്കട്ടെ, നമ്മള് ട്രെയിൻ എടുത്തിട്ടേ
അടുത്ത ഫ്ലൈറ്റിന് എന്നെ കയറ്റി വിടടാ.
നമ്മള് ട്രെയിൻ എടുത്തിട്ട് ഇപ്പോ ആകെ ചുറ്റിപ്പായി. കാരണം പലരും പലതാണ് പറയുന്നത്. ഇനിയിപ്പോ എന്താണേലും അടുത്ത സ്റ്റേഷനിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറൊരു ട്രെയിൻ പിടിക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. കാര്യം പറഞ്ഞാൽ രണ്ടര കിലോമീറ്റർ ഉള്ളൂ, നടന്നായിരുന്നെങ്കിൽ പണ്ടേ എത്തിയേനെ. അപ്പൊ പാസ്താസനി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിലാണ് ഇപ്പൊ ഇറങ്ങേണ്ടത്. ഇവിടെ നിന്ന് സെൻട്രൽ സെൻട്രൽ മാർക്കറ്റിലേക്കുള്ള മെട്രോ പിടിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. സംഭവം വളരെ ഇൻട്രസ്റ്റിംഗ് ആട്ടോ, ഇല്ലേ? നമ്മൾ പാക്കേജ് ഒന്നും എടുക്കാതെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തപ്പി കണ്ടുപിടിച്ച് തപ്പി കണ്ടുപിടിച്ച് പോകുന്ന അതൊരു ഫീലാണ്. ഫുള്ള് മെട്രോ കളികളാണ്. കാരണം ഇവിടെ മെട്രോ എടുത്തു കഴിഞ്ഞാൽ വളരെ ചീപ്പായിട്ട് ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് യൂസ് ചെയ്യാം. ഞങ്ങൾ ഫൈനലി ഞങ്ങളുടെ കെ എൽ സി സി പോകുന്ന മെട്രോയുടെ പ്ലാറ്റ്ഫോം കണ്ടുപിടിച്ചു. അപ്പൊ ഇവിടുന്ന് മെട്രോ വരുമ്പോൾ കയറിയാൽ മതി. അടിപൊളി വ്യൂ കേട്ടോ. നമുക്ക് പോകാനുള്ള മെട്രോ ട്രെയിൻ വന്നു.
നമ്മള് ഫൈനലി നമ്മൾ ഉദ്ദേശിച്ച സ്റ്റേഷനായിട്ട് എത്തി. ഇതാണ് മെയിൻ കൊലാലംപൂർ സിറ്റിയുടെ മെയിൻ ആയിട്ടുള്ള സെന്റർ. മെട്രോ സ്റ്റേഷനിൽ നമ്മളിത് എക്സിറ്റ് ആവുകയാണ്. ഇവിടെ മെട്രോ സ്റ്റേഷൻ വന്നിറങ്ങുന്നത് ഒരു വലിയ മാളിലോട്ടാണ്. ഫുഡ് ഫുഡിന്റെ ഒരു മെയിൻ ഏരിയ ആണ്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും മാളിന്റെ സെൻട്രലായിട്ട് നോക്കിയ കാറിന്റെ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്. എന്റെ മോനെ, ടെസ്ല ടെസ്ല മാളില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ഗംഭീര സംഭവമാണ്. വലിപ്പം കൊണ്ടും ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ഞെട്ടിക്കുന്ന സംഭവമാണ്. പൊളിയല്ലേ?
അടിപൊളിയാ.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇത് നമ്മൾ മക്ഡൊണാൾഡ്സിൽ നിന്ന് എടുക്കാന്ന് വിചാരിച്ചു. ബർഗറാണ്. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മീൽസ് ഒക്കെ കഴിക്കുവാണെങ്കിൽ റേറ്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. വലിയ വലിയ ഷോപ്പിലോ ഹോട്ടലിലോ കയറി കഴിച്ചു കഴിഞ്ഞാൽ, നമുക്ക് റെസ്റ്റോറൻറ്റിലോ കയറി കഴിച്ചാൽ നല്ല രീതിയിൽ എമൗണ്ട്. ഫൈനലി ഞങ്ങളുടെ മീൽ വന്നു. കുറച്ച് കഷ്ടപ്പെട്ടു ഇതിന്റെ ഉള്ളിൽ നിന്ന് മേടിക്കാൻ വേണ്ടി. ഇരിക്കാൻ സീറ്റ് കിട്ടാനാണ് പാട്. അപ്പോൾ ഞങ്ങളുടെ ലഞ്ച് കഴിഞ്ഞു. മാക്ഡൊണാൾഡ്സിൽ നിന്നാണ് ലഞ്ച് കഴിച്ചത്. അതുപോലെ തന്നെ ഇവിടെ ഇഷ്ടം പോലെ സെവൻ ഇലവന്റെ ഷോപ്പുകളുണ്ട് കേട്ടോ. സെവൻ ഇലവന്റെ ഷോപ്പിൽ കയറുവാണെങ്കിൽ മൂന്ന് റിങ്കറ്റിനൊക്കെ മാഗി നൂഡിൽസിന്റെ ഒക്കെ ഹോട്ട് മീലിന്റെ സാധനങ്ങളൊക്കെ കിട്ടും. ഈ ഒരു മാളിൽ കയറി വന്നത് പെട്രോണാസ് ടവറിന്റെ താഴ്വശത്താട്ടോ. ഈ കാണുന്നതാണ് പെട്രോണാസ്. എന്റെ മോനെ, എങ്ങനെയുണ്ട് ചിഞ്ചു?
അടിപൊളി.
ഒരു രക്ഷയില്ല, പൊളി വ്യൂ. നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലെ? എവിടെയാ പെട്രോണാസ് അടുത്താണെങ്കിലും മാളിലോട് ചേർന്നാ അതിങ്ങനെ പ്രതീക്ഷിച്ചില്ല. കേറി വന്നത്, സ്റ്റെപ്പ് കയറി വന്നത് കണ്ടത് പെട്രോണാസിന്റെ വ്യൂ ആണ്. അമ്പോ, കാണുന്ന പെട്രോണാസ് ടവറിന്റെ ഉള്ളിലെ മാളിലൂടെയാണ് നമ്മൾ നടന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു വ്യൂ നമ്മൾ കിട്ടണമെങ്കിൽ പുറത്തോട്ട് ഇറങ്ങിയാലാണ് കിട്ടുള്ളൂ. എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മലേഷ്യയിൽ ഹോട്ടലിൽ ചെക്കിങ് നമ്മൾ രാവിലെ ഏഴരയ്ക്ക് വന്നാണ്. പക്ഷെ ഹോട്ടൽ ചെക്കിങ് ഇവിടെ മിക്ക ഹോട്ടലിലും രണ്ട് മണി അല്ലെങ്കിൽ മൂന്ന് മണിയാണ്. ഇപ്പൊ നമ്മൾ എടുത്തേക്കുന്ന മായ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടൽ ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയാണ്.
ഹോട്ടലിന്റെ മൂന്ന് മണി
മൂന്ന് മണിക്കാണ് ചെക്കിങ് ടൈം, പന്ത്രണ്ട് അമ്പത്തൊമ്പതാണ്.
പന്ത്രണ്ട് അമ്പത്തൊമ്പത് ഒരു മണി.
അതുകൊണ്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ കാണുന്ന കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് ഒരുപാട് ടൂറിസ്റ്റുകളെ കൊണ്ട് ബസ്സുകളൊക്കെ വന്ന് നിർത്തുന്നുണ്ട്. ആക്ച്വലി നമുക്ക് പറ്റിയത് ഒരു സ്റ്റോപ്പ്, ഈ കാണുന്ന കെ എൽ സി സിയുടെ ഇവിടെ ഇറങ്ങുന്നതിന് പകരം നമ്മൾ ഒരു സ്റ്റോപ്പ് നേരത്തെ ഇറങ്ങിയതാണ് നമുക്ക് പറ്റിയത്. ഫേമസ് ആയിട്ടുള്ള പെട്രോണാസ് ടവറിന്റെ ഏറ്റവും ഫ്രണ്ടിലാണ്, ഡേ ടൈമിലുള്ള കാഴ്ചയാണ്. നേരെ പോയി കഴിഞ്ഞാൽ പെട്രോണാസ് ടവറിന്റെ ഉള്ളിലേക്കുള്ള എൻട്രിയും മാളിലേക്കുള്ള എൻട്രി ഒക്കെയാണ്. അപ്പൊ എന്താണേലും അതിന്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. ഈ ടവറിന്റെ ഉള്ളിലേക്ക് കയറുന്ന എൻട്രൻസ് ആണ് കേട്ടോ. ടവറിന്റെ ഉള്ളിൽ അതിവിശാലമായിട്ടുള്ള മാളാണ്. ആദ്യത്തെ നാല് നില മാളാണ്. അതിനുശേഷം അതിന്റെ മുകളിലേക്ക് മറ്റു പല ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെയാണ് ഇതിന്റെ മുകളിലേക്കുള്ള എൻട്രി കാര്യങ്ങളെല്ലാം വരുന്നത്. ഇവിടെ ഇന്ന് ടിക്കറ്റ് സോൾഡ് ഔട്ട് ആണ്. അടുത്ത ദിവസത്തേക്ക് ടിക്കറ്റ് കിട്ടുമെന്നുള്ള ചോദിച്ചു നോക്കാം. പെട്രോണാസ് ടവറിന്റെ ഒരു എന്താ പറയാ മിനിയേച്ചർ ഇവിടെ അതിന്റെ ഒരു കംപ്ലീറ്റ് നമുക്ക് എങ്ങനെയാണ് ഈ ടവർ ഇരിക്കുന്നതെന്നും ഇതിനകത്ത് ഈ ഒരു ബിൽഡിംഗ് കാര്യങ്ങളെല്ലാം വരുന്നത് എങ്ങനെയാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലോട്ട് നമ്മൾ പോവാണ്. നമ്മൾ പെട്രോണാസ് ടവറിന്റെ അവിടെ നിന്ന് ഒരു ഏഴ് മിനിറ്റ് ദൂരമുള്ള ഒരു ഹോട്ടലിലാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ എന്താണേലും ഹോട്ടലിലോട്ട് പോയി അവിടെ പോയി ഇന്ന് ചെക്ക് ഇൻ ചെയ്യുമ്പോഴത്തേനും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ കാഴ്ചകളൊക്കെ കാണുന്നതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇടാം. ഇപ്പൊ ഇത് പെട്രോണാസ് ടവറിന്റെ തൊട്ടടുത്താണ്, ഏഴ് മിനിറ്റ് വാക്കിങ്ങിലുള്ള ഒരു സ്ഥലത്താണ്. അതേ നമ്മള് ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്, ഹോട്ടൽ മായ. ഈ ഒരു വലിയ ബിൽഡിങ്ങിന്റെ ഉള്ളിലായിട്ടാണ് ഹോട്ടൽ വരുന്നത്. നമ്മുടെ ഹോട്ടലിന്റെ റിസപ്ഷൻ ആണ്. ഇതാണ് ഹോട്ടൽ മായ കുലാലംപൂർ. ആ അപ്പൊ ഇതായിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിന്റെ ഫ്രണ്ട് ഓഫീസും എല്ലാം വരുന്നത്. ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്ന ആ ഒരു ഏരിയ. അതുകൂടാതെ റിസപ്ഷൻ അവിടെ. ഇതൊരു ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയാണ്. റൂമെല്ലാം റെഡി ആയിട്ടുണ്ട്. എട്ടാമത്തെ നിലയിൽ പതിമൂന്നാമത്തെ റൂമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഹോട്ടല്. ഹോട്ടലിൻ്റെ ഏറ്റവും പൊന്നെ, ഇത് ഭയങ്കര വലുതാട്ടോ. പത്ത് മുപ്പത്തിരണ്ട് റൂം നിലകളെങ്ങാണ്ടുള്ള ഹോട്ടലാണ്. അതിൽ എട്ടാമത്തെ നിലയിൽ പതിമൂന്നാമത്തെ റൂമാണ് കിട്ടിയിരിക്കുന്നത്. ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയാണ്. പൂള് മൂന്നാമത്തെ നിലയിലാണെന്നാണ് പറഞ്ഞത്. റൂമിൽ എൻ്റർ ആയേക്കാണ്. ഇതാണ് നമ്മുടെ റൂം. കൊള്ളാം, അടിപൊളി സംഭവങ്ങൾ. വ്യൂ എങ്ങനെയുണ്ട്? വ്യൂ എങ്ങനെയുണ്ട്?
ഓ, വ്യൂ ഇവിടെ മുഴുവൻ പൊട്ടി പൊളിച്ചിട്ടിരിക്കുന്നു.
അയ്യോ, ഇവിടെ ഫുള്ള് വർക്ക് നടക്കുവാണ്. ജസ്റ്റ് ഒന്ന് ടോയ്ലറ്റിലാണ് കയറി നോക്കാം. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. മായബേ കൊള്ളാം, അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പൊ എന്താണേലും ഇനി രണ്ട് ദിവസത്തേക്ക് നമ്മൾ ഈ റൂമാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ റൂം വരുന്നത്.
അപ്പോൾ കൊച്ചിയിൽ നിന്നും കുലാലംപൂർ വരെ എത്തിയ കാഴ്ചകളാണ് ആദ്യത്തെ ഒരു പാർട്ടിൽ നിങ്ങൾ കണ്ടത്. ഇനിയുള്ള വീഡിയോയിൽ പങ്കുവെക്കുന്നത് കുലാലംപൂരിലെ സൈറ്റ് സീയിങ് പ്ലേസുകളാണ്. നമ്മൾ പാക്കേജോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫ്ലൈറ്റ് ടിക്കറ്റും അതുപോലെ ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ ഡയറക്റ്റ് ചെയ്തു വരികയാണ് ചെയ്തത്. മണാലി പോകുന്ന അതേ ലാഘവത്തോടു കൂടി, അല്ലെങ്കിൽ ഡൽഹി പോകുന്ന, അല്ലെങ്കിൽ ഹൈദരാബാദ് പോകുന്ന, ബാംഗ്ലൂർ പോകുന്ന അതേ രീതിയിൽ തന്നെ വളരെ സിമ്പിളായിട്ട് വന്നിറങ്ങാൻ കഴിയുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുന്നു മലേഷ്യ. കാരണം ഡിസംബർ മുപ്പത്തൊന്ന് വരെ മലേഷ്യയിൽ വിസ ഫ്രീ ആണ്. അതുകൊണ്ട് ആ ഒരു ബെനിഫിറ്റ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് വരാൻ കഴിയുന്ന ഒരു ഇൻ്റർനാഷണൽ രാജ്യമായിട്ട് മാറി, അല്ലെങ്കിൽ വരാൻ കഴിയുന്ന ഇന്ത്യൻസിന് വരാൻ കഴിയുന്ന രാജ്യമായിട്ട് മാറിയിരിക്കുന്ന ഒരു സ്ഥലമാണ് മലേഷ്യ. അപ്പോൾ മലേഷ്യയുടെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും അടുത്ത വീഡിയോ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സജഷനും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചേക്കുക, സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മലേഷ്യയിലെ സൈറ്റ് സീയിങ് കാഴ്ചകളൊക്കെ കാണാം. ബൈ.